നവകേരള ബസ് ചെയ്ത് വരാൻ പോവുകയാണ്. അപ്പോൾ
അത് ദീർഘദൂര ടൂറിസത്തിന് വേണ്ടി ഉപയോഗിക്കും. navakeralabus modify ചെയ്തു നമ്മളത് ദീർഘദൂര ടൂറിസം പദ്ധതി, ടൂറിസത്തിന് വേറെ നമ്മൾ KSRTCയുടെ വേറെ ബസ്സുകളും കൊടുക്കുന്നുണ്ട്. ഞങ്ങളല്ലെങ്കിലും അദ്ദേഹം ഒരു യോഗം വിളിച്ചിട്ടുണ്ട്, ടൂറിസവുമായി ബന്ധപ്പെട്ട ബസ്സുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നതാണ്. അതിൽ ധാരാളം നല്ല അഭിപ്രായങ്ങളാണ്. അപ്പോൾ അതനുസരിച്ചൊരു ചർച്ച ചെയ്തിട്ട് ഞങ്ങൾ തീരുമാനിക്കും. ഇതിൻ്റെ കാര്യത്തിൽ ഇത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ നമ്മൾ തീരുമാനം ടൂറിസം മന്ത്രിയായിട്ട് ആലോചിച്ചിട്ട് ഒരു ടൂറിസം അട്രാക്ഷനാണിത്. എനിക്കൊരു തിരുവനന്തപുരം നഗരം കാണുന്നതിന് നല്ല മനോഹരമായ അത് വേറെ ട്രിപ്പായിട്ടായിരിക്കും, അല്ല റെഗുലർ ട്രാൻസ്പോർട്ട് സർവീസിന് ഇത് പറ്റില്ല. ഇതൊരു ആസ്വദിച്ച് അതിൻ്റെതായ ടൈം എടുത്ത് സ്ഥലങ്ങൾ കണ്ട് കണ്ട് ശംഖുമുഖം തുടങ്ങി കവടിയാർ വരെ പോയി എല്ലാം ടൗൺ കിഴക്കേ കോട്ട അങ്ങനെ കണ്ട് കണ്ടങ്ങനെ പോകുന്ന ഒരു ഓപ്ഷനാണിത്.
navakeralabus ചെയ്ത് വരാൻ പോവുകയാണ്. അപ്പോൾ
അതാണ് ദീർഘദൂര ടൂറിസത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. navakeralabus modify ചെയ്തു നമ്മളത് ദീർഘദൂര ടൂറിസം പദ്ധതി, ടൂറിസത്തിന് വേറെ നമ്മൾ KSRTCയുടെ വേറെ ബസ്സുകളും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കുറേ നല്ല ട്രിപ്പുകളുണ്ട്. അതിൽ ലാഭകരമല്ലാത്ത ഒഴിവാക്കും, ലാഭകരമായത് പുതിയത് കണ്ടുപിടിക്കും. ഇപ്പോൾ ഞാൻ ഈരാറ്റുപേട്ടയിൽ ചെന്നപ്പോൾ അവിടെ നിന്നൊരു ആവശ്യം വന്നത് പാലാ, ഈരാറ്റുപേട്ട, വാഗമൺ, പിന്നെ ഇലവീഴാ, പൂഞ്ചോല ഈ സ്ഥലങ്ങളിലേക്കൊക്കെ ടൂറിസ്റ്റ് ഓപ്പറേറ്റ് ചെയ്യണം. അപ്പോൾ അത് സാധാരണക്കാരായ ജനങ്ങളിപ്പോൾ KSRTCയുടെ ടൂറിസം പദ്ധതി മാത്രമല്ല, നമ്മുടെ നാട്ടിലെ ടൂറിസം എന്ന് പറയുന്നത് ഇപ്പോൾ വിദേശികൾ വരുന്നു എന്നുള്ളതല്ല. നമ്മുടെ നാട്ടിൽ തന്നെ നമുക്കൊരു അവധി കിട്ടിയാൽ എന്തെങ്കിലും ഒരു 2 ദിവസം അടുപ്പിച്ച് അവധി കിട്ടിയാൽ ഉടൻ തന്നെ വീട്ടിലെല്ലാവരും കൂടി ഒരു ടൂറ് പോകുന്ന ഒരു രീതിയാണ്. ഏതെങ്കിലും ഒരു നല്ല സ്ഥലത്തേക്ക് പോവുക, കാഴ്ചകൾ കാണുക.